കൊല്ലം പുനലൂർ പച്ചയിൽ ജനവാസ മേഖലയിൽ വൻ മണ്ണിടിച്ചിൽ. ഒരു കിലോമീറ്റർ ദൂരത്തിൽ മണ്ണ് കുത്തിയൊലിച്ചു. ടൂറിസം കേന്ദ്രമായ പിനാക്കിൾ പോയിന്റിന് സമീപത്താണ് മണ്ണിടിച്ചിൽ. മേഖലയിൽ വ്യാപക കൃഷിനാശം. മരങ്ങളും കൃഷിയും ഒലിച്ചുപോയി.
ഇവിടെല്ലാം മല പോലെ കിടന്നില്ലേ?
ഒൻപതരോടുകൂടിയാണ് അങ്ങനെ വലിയ ശബ്ദത്തോടുകൂടി അങ്ങനെ ഒരു പിന്നെ ഭൂകമ്പം എന്ന് പറയുന്ന ആ നിലയിലുള്ളൊരു മണ്ണൊലിപ്പ് ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഈ പ്രദേശത്ത് ഭയങ്കരമായ ശക്തമായ മഴയായിരുന്നു. ഏതാണ്ട് രാത്രി ഒരു ഒമ്പതര മഴയ്ക്ക് ശേഷമാണ് ഒമ്പതരോടുകൂടി വലിയൊരു ശബ്ദത്തോടു കൂടി വേണ്ട ഒരു കിലോമീറ്ററോളം ദൈർഘ്യം ഉള്ള ഈ കുന്നിൻ്റെ മണ്ടയിൽ നിന്ന് വലിയ റബ്ബർ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളും അതുപോലെ തന്നെ വാഴ കൃഷിയെല്ലാം ഉള്ള പിന്നെ ഇത് കുത്തൊഴുക്കിൽപ്പെട്ട് മണ്ണും ഉരുളൻ കല്ലുകളും വൃക്ഷങ്ങളും എല്ലാം ഒരു കിലോമീറ്ററോളം താഴെ ആണ് പതിച്ചിട്ടുള്ളത്.